നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. IPL mega ഓക്ഷന് മുന്നോടിയായിട്ട് ഇപ്പോൾ റൂൾസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയാണ് അത് ഒഫീഷ്യലി അവർ പുറത്തുവിട്ടത്. നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ഇന്ന് രാവിലെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ ഉള്ളതല്ലാതെ കുറേ കാര്യങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതുണ്ട്. അതായത് അതിലുള്ള കാര്യങ്ങൾ വ്യക്തമാവണമെങ്കിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. സോ വിശദമായിട്ട് നമ്മൾ ഈ ഒരു IPL mega ഓക്ഷൻ്റെ റൂൾസ് പരിശോധിക്കുകയാണ്. അതിൽ ഇപ്പം ഒരു ടീമിന് മാക്സിമം 6 താരങ്ങളെയാണ് നിലനിർത്താൻ പറ്റുക. നേരിട്ടങ്ങ് 6 താരങ്ങളല്ല, 5 താരങ്ങളെ വേണമെങ്കിൽ റീറ്റൻഷൻ നടത്താം. ഒരു താരത്തെ RTM വെച്ചിട്ടും നിലനിർത്താം. RTM എന്താണെന്ന് അറിയാമല്ലോ, നമ്മൾ നേരത്തെ പലവട്ടം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല, വഴിയെ വീണ്ടും അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടിയും വരും. സോ അങ്ങനെ ചെയ്യാം. ഈ 6 എന്നുള്ളത് 5 റീറ്റൻഷനും ഒരു RTM ആക്കാം, അല്ലെങ്കിൽ ഒരു റീറ്റൻഷനും 5 RTM ആക്കാം. അതൊക്കെ ടീമിൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ആ കോമ്പിനേഷൻ അവർക്ക് തീരുമാനിക്കാം. സോ അതൊരു വ്യത്യസ്തമായിട്ടുള്ള തീരുമാനമാണ്. പിന്നെ നോക്കുക, അതുകൂടാതെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാക്സിമം എത്ര ക്യാപ്ഡ് പ്ലേയേഴ്സിനെ അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യാം എന്നുള്ളതാണ്. റീറ്റൻഷൻ എന്ന് പറയുമ്പോൾ ഈ മൊത്തം എടുക്കണം, ഈ നമ്മുടെ RTM അടക്കം എടുക്കണം. അപ്പോൾ അതിൽ മാക്സിമം 2 അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യണം മാക്സിമം. അപ്പോൾ ഒരു അൺക്യാപ്ഡ് പ്ലെയറും 5 ക്യാപ്ഡ് പ്ലെയറും അങ്ങനെ വേണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ 4 ക്യാപ്ഡ് പ്ലെയേഴ്സും 2 അൺക്യാപ്ഡ് പ്ലെയേഴ്സും അങ്ങനെയും ആക്കാം എന്നർത്ഥം. അത് വ്യക്തമായെന്ന് തോന്നുന്നു. ഇനി ചോദ്യം, ഒരു താരത്തെ റീറ്റെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ കോസ്റ്റ് എന്താണ്? അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ഫോർ ഫസ്റ്റ് 3 റീറ്റൻഷൻ, ആദ്യത്തെ റീറ്റൻഷന് 18 കോടിയും രണ്ടാമത്തെ താരത്തെ റീറ്റെയിൻ ചെയ്യുന്നതിന് 14 കോടിയും മൂന്നാമത്തെ താരത്തെ റീറ്റെയിൻ ചെയ്യുന്നതിന് 11 കോടിയും കൊടുക്കണം. എന്ന് പറഞ്ഞാൽ first option, first retention for RCB, first retention Virat Kohli 18 crore. Second retention Faf du Plessis ആണെന്ന് വെക്കുക, അങ്ങനെയെങ്കിൽ 14 കോടി. അടുത്ത റീറ്റൻഷൻ Glenn maxwell ആണെന്ന് വെക്കുക, 11 കോടി. ഇങ്ങനെ പോകും. പിന്നെ നെക്സ്റ്റ് 2, നാലാമത്തെയും അഞ്ചാമത്തെയും റീറ്റൻഷനുകൾക്ക് ഈ റീറ്റൻഷൻ്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് BCCI ഒരു പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. വീണ്ടും പൈസ കൂട്ടുകയാണ്. അതായത് ഫോർത്ത് റീറ്റൻഷന് 18 കോടി വരും, ഫിഫ്ത്ത് റീറ്റൻഷന് 14 കോടിയും വരും. സോ അതാണ് റീറ്റൻഷന് വേണ്ടി കൊടുക്കേണ്ട തുക എന്ന് പറയുന്നത്. ഇനി അൺക്യാപ്ഡ് പ്ലേയേഴ്സിനെ റീറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അത് 4 കോടി മതി. അതാണ് MSDയെ റീറ്റെയിൻ ചെയ്താൽ 4 കോടി മതി എന്നുള്ളത്. അത് നമുക്ക് വഴിയെ എക്സ്പ്ലെയിൻ ചെയ്യണം.
ഇനി നോക്കുക, ഇങ്ങനെ ഒരു ടീം 5 റീറ്റൻഷൻ പ്രധാനമായിട്ടെടുത്തു എന്ന് വെക്കുക. അപ്പോൾ തന്നെ 75 കോടി രൂപ അവിടെ ചിലവാകുമെന്നർത്ഥം. അതിൽ വേണമെങ്കിൽ ഒരു അൺക്യാപ്ഡ് പ്ലെയറെ കൊണ്ടുവരുമ്പോൾ അൺക്യാപ്ഡ് പ്ലെയർക്ക് 4 കോടിയേ വരുവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് അവിടെ ലഭിക്കും. ഇത് ഈ ഒരു വ്യത്യാസം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. പിന്നെ പേഴ്സ് 120 കോടിയാണ്. അപ്പോൾ 79 കോടിയൊക്കെ ഇങ്ങനെ റീറ്റൻഷന് വേണ്ടി ചിലവാക്കി വന്നു എന്ന് വെക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ 120 കോടിയിൽ നിന്ന് ബാക്കി ഉണ്ടാകുക 41 കോടി മാത്രമായിരിക്കും. അതുകൊണ്ടാണ് ചില സുഹൃത്തുക്കൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇന്നലെ തന്നെ ഇതിൻ്റെ റീറ്റൻഷനുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് 6 റീറ്റൻഷനൊക്കെ ഉണ്ടാകാം, 5 റീറ്റൻഷനും ഒരു RTM ഒക്കെ ഉണ്ടാകാം എന്നുള്ള വീഡിയോ ചെയ്തപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇത് മെഗാ ഓക്ഷൻ എന്ന് പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നത്. കാരണം ടീമുകളുടെ കോർ അവിടെ തന്നെ കാണും എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാരണം. പക്ഷേ ഫ്രാഞ്ചൈസികൾക്ക് അതായിരുന്നു ആഗ്രഹം, ആവശ്യവും. അവർ ടീമിനെ ബിൽഡ് ചെയ്ത് ഒരു ബ്രാൻഡ് ഉണ്ടാക്കി വരികയാണല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ 2 കൊല്ലം കഴിയുമ്പോൾ 3 കൊല്ലം കഴിയുമ്പോൾ വീണ്ടും മെഗാ ഓപ്ഷൻസ് വരുന്നത് അവർക്ക് നഷ്ടമായിട്ട് ആണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ അവരാവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജി ഉണ്ടല്ലോ, അത് തുടരും. അത് ഈ സീസണിലേക്ക് മാത്രമല്ല, 2025, 26, 27 ഈ സൈക്കിളുകളിലൊക്കെ ആ ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജി തുടരും. ഈ ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജിക്ക് മറ്റൊരു പ്രാധാന്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഇമ്പാക്റ്റ് പ്ലെയർ സ്ട്രാറ്റജി വന്നതിന് ശേഷമാണ് പല താരങ്ങളുടെയും സാലറി വല്ലാതെ കൂടുന്നത്. കാരണം ഇപ്പോൾ ഓൾറൗണ്ടേഴ്സിൻ്റെ ആവശ്യമില്ല. ബാറ്റ് ചെയ്യാനൊരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ വെക്കാം, ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഇറക്കാം. ബൗൾ ചെയ്യാൻ സ്പെഷ്യലിസ്റ്റ് ബൗളർ, ഇമ്പാക്റ്റ് പ്ലെയറായിട്ട് ഇറക്കാമെന്നേ. അപ്പോൾ അങ്ങനെ വലിയ തുക അവിടെ ചിലവഴിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി RTM കാർഡിൻ്റെ കാര്യം. RTM card നിങ്ങൾക്കറിയാമല്ലോ എന്താണ് RTM card എന്നുള്ളത്. അപ്പോൾ ഇത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. 2017 മെഗാ ഓക്ഷനിൽ ഉണ്ടായിരുന്നു. പക്ഷേ 2022 മെഗാ ഓക്ഷനിൽ അത് ഡിസ്കാർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വീണ്ടും കൊണ്ടുവരികയാണ്. സംഗതി ഇപ്പോൾ ഒരു താരത്തെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ താരത്തെ ഓപ്ഷന് വെച്ചു. ഓപ്ഷന് വെച്ചിട്ട് മറ്റൊരു ടീം അയാളെ വിളിച്ചെടുത്തു. അപ്പോൾ അയാളുടെ പഴയ ടീമിനൊരു അവസരം കൊടുക്കും. ഈ പറഞ്ഞ തുക നിങ്ങൾ തരുമോ, എങ്കിൽ നിങ്ങൾക്കെടുക്കാം. അപ്പോൾ യെസ് എന്നവർ പറഞ്ഞാൽ കൊടുക്കുന്നതാണ് RTM രീതി. പക്ഷേ ഇവിടെ ഒരു എക്സ്ട്രാ ഓപ്പർച്യൂണിറ്റി കൂടി ഫൈനൽ ബിഡർക്ക് കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ് വ്യത്യാസം. അതായത് അങ്ങനെ അയാളുടെ നിലവിലെ ടീം ആ തുക ഞങ്ങൾ നൽകാമെന്ന് പറഞ്ഞാൽ നേരിട്ട് അങ്ങ് കൊടുക്കുന്നില്ല. ഈ ഹയസ്റ്റ് ബിഡ് വെച്ചിട്ടുള്ള ടീമിന് ഒരു ഓപ്പർച്യൂണിറ്റി കൂടി കൊടുക്കുന്നു. നിങ്ങൾ ഇനി പൈസ കൂട്ടുന്നുണ്ടോ? പൈസ കൂട്ടുന്നുണ്ടെന്ന് പറഞ്ഞാൽ ആ തുക വീണ്ടും കൊടുക്കുമോ എന്ന് പഴയ ടീമിനോട് ചോദിക്കും. ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കൊണ്ടുപോകാം, ഇല്ലെന്ന് പറഞ്ഞാൽ ഈ ഫൈനൽ ബിഡ് വെച്ച ടീമിന് കൊണ്ടുപോകാം. അപ്പോൾ ഒരു എക്സ്ട്രാ ഓപ്പർച്യൂണിറ്റി കൂടി അവിടെ കൊടുക്കുന്നുണ്ടെന്ന് അർത്ഥം. ഇതിങ്ങനെ പറഞ്ഞാൽ പലർക്കും മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് നമ്മളൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ രോഹിത് ശർമ്മ രോഹിത് ശർമ്മയെ MI release ചെയ്യുമോ കണ്ടറിയണം. അങ്ങനെ ചെയ്തു നോക്കുക. അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ഫാൻസിൻ്റെ ഇടയിലുണ്ട് എന്നുള്ളത് കൊണ്ട്, നമ്മുടെ ഫാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാൻസ് ഒന്നല്ല, റാഫ് ടോക്കിൻ്റെ ഫാൻസൊന്നുമല്ല, മുംബൈ ഇന്ത്യൻസിൻ്റെ ഫാൻസിൻ്റെ ഇടയിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി അതിന് മറ്റൊരു തർക്കവും ഉന്നയിച്ച് വരേണ്ടതില്ല. അപ്പം രോഹിത് ശർമ്മയെ റിലീസ് ചെയ്തെന്ന് വെച്ചോ. രോഹിത് ശർമ്മയെ റിലീസ് ചെയ്തിട്ട് അദ്ദേഹം ഓക്ഷനിൽ വരുന്നു. ഓക്ഷനിൽ അദ്ദേഹത്തെ CSK വിളിക്കുന്നു. ഓ, അതൊക്കെ സംഭവിക്കാൻ പോകുന്ന കാര്യമാണെന്നുള്ളത് വേറെ കാര്യം. എന്തായാലും നമ്മൾ എക്സാമ്പിളാണ്, അവിടെ നിന്ന് വിടേണ്ട എക്സാമ്പിളാണ്. അപ്പോൾ CSK അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് അദ്ദേഹത്തിനൊരു 15 കോടി വിളിച്ചു. മറ്റാരും വിളിക്കുന്നില്ല. 15 കോടി. 15 കോടി ഒരു വട്ടം, 2 വട്ടം, 3 വട്ടം ഉറപ്പിച്ചു. ഉറപ്പിച്ചിട്ട് നേരെ MIയോട് ചോദിക്കുകയാണ്. അവർ ഇതുവരെ RTM ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവർക്കൊരു RTM option അവിടെ ബാക്കിയുണ്ട്. അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത് മാച്ച് ചെയ്യാൻ തയ്യാറുണ്ടോ? 15 കോടി തരാൻ തയ്യാറുണ്ടോ? ഉണ്ടെന്ന് MI പറഞ്ഞാൽ നേരെ MIക്ക് അങ്ങ് കൊടുക്കുകയല്ല, CSKയോട് വീണ്ടും ചോദിക്കും, ഒരു എക്സ്ട്രാ ഓപ്പർച്യൂണിറ്റി കൊടുക്കാൻ. CSKയോട് വീണ്ടും ചോദിക്കും, നിങ്ങൾ പൈസ ഉയർത്താൻ തയ്യാറുണ്ടോ? 15 കോടി ഉയർത്താൻ തയ്യാറുണ്ടോ? ഉണ്ട്, 18 കോടി തരാം എന്ന് CSK പറഞ്ഞാൽ വീണ്ടും MIയോട് ചോദിക്കും, ഇത് തരാൻ തയ്യാറുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കും, ഇല്ലെന്ന് പറഞ്ഞാൽ 18 കോടിക്ക് CSK കൊണ്ടുപോകാം. ഇതാണിവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. Then ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇഞ്ചുറി റീപ്ലേസ്മെൻ്റ് ആണ് ആൻഡ് ലോൺ. അതായത് ഇഞ്ചുറി റീപ്ലേസ്മെൻറ്റ് ഇതുവരെ ഉണ്ടായിരുന്നത് 7 മത്സരങ്ങൾക്ക് മുമ്പ്, ഒരു താരത്തിന് പരിക്ക് പറ്റിയാൽ 7 മത്സരങ്ങൾ, ലീഗിൽ 7 മത്സരങ്ങളാകുന്നതിന് മുമ്പ് റീപ്ലേസ് ചെയ്യാം, വേറെ താരത്തെ കൊണ്ടുവരാം. പക്ഷെ അത് ഇത്തവണ വർദ്ധിപ്പിക്കുകയാണ്. 12 മത്സരങ്ങൾ വരെ അവസരമുണ്ട്, അതിനിടയ്ക്ക് റീപ്ലേസ് ചെയ്താൽ മതി. അതുപോലെ സീസൺ ആരംഭിച്ചു കഴിഞ്ഞാൽ ലോണിനുള്ള ഒരു അവസ്ഥയുമുണ്ട്. അത് വീണ്ടും റീഇൻസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. മുമ്പ് ഇതുണ്ടായിരുന്നു, പക്ഷേ ഇതുവരെ ആരും അത് യൂസ് ചെയ്തിട്ടില്ല. താരങ്ങളെ ലോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രാഞ്ചൈസികൾക്ക് കൈമാറാൻ പറ്റുന്നത്. ഇനി അൺക്യാപ്ഡ് പ്ലെയറായിട്ട് Dhoni ക്ക് വരാൻ പറ്റുമെന്നുള്ള കാര്യം. അവിടെ Dhoni യുടെ കാര്യം മാത്രമല്ലെന്നേ, അത് പലർക്കും അങ്ങനെ അൺക്യാപ്ഡ് പ്ലെയറായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇപ്പോൾ സന്ദീപ് ശർമ്മയെ വേണമെങ്കിൽ റോയൽസിന് അൺക്യാപ്ഡ് ആക്കാം, പീയൂഷ് ചൗളയെ Mumbai Indians ഇന് അൺക്യാപ്ഡ് ആക്കാം. സംഗതി മറ്റൊന്നുമല്ല, ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരങ്ങളെയാണല്ലോ നമ്മൾ ക്യാപ്ഡ് പ്ലെയേഴ്സ്. അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച താരങ്ങൾ ക്യാപ്ഡ് പ്ലെയേഴ്സ്, അല്ലാത്തവർ അൺക്യാപ്ഡ് പ്ലെയേഴ്സ്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ഒരുപാട് മത്സരം കളിച്ച Dhoni എങ്ങനെ അൺക്യാപ്ഡ് പ്ലെയർ ആവുമെന്ന് ചോദിക്കാൻ വരട്ടെ. ഇവിടെ ഈ ഒരു ഓപ്ഷന് വേണ്ടി അങ്ങനെ ഒരു കാറ്റഗറി കൊടുക്കുകയാണ്. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് 5 വർഷമായിട്ടുള്ള താരങ്ങളെ അൺക്യാപ്ഡ് കാറ്റഗറിയിൽ പെടുത്താം. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ട് 5 വർഷങ്ങൾ, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് BCCIയുടെ സെൻട്രൽ കോൺട്രാക്റ്റ് ഇല്ല, കളിച്ചിട്ട് 5 കൊല്ലമായി കോൺട്രാക്റ്റൊന്നുമില്ല, അങ്ങനെയുള്ള താരങ്ങളെ അൺക്യാപ്ഡ് പ്ലേയേഴ്സായിട്ട് കണക്കാക്കാം.
അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണ്? അവർക്ക് കൊടുക്കേണ്ട പൈസ കുറയും. അല്ലെങ്കിൽ ഇപ്പോൾ Dhoni യെ നിലനിർത്തണമെങ്കിൽ 18 കോടി കൊടുക്കണം, അല്ലെങ്കിൽ 14 കോടി ആ റീറ്റൻഷനിലുള്ള പൈസ കൊടുക്കാം നമ്മൾ നേരത്തെ പറഞ്ഞ. ഇപ്പോൾ 4 കോടി കൊടുത്താൽ മതി. അപ്പോൾ CSKയുടെ പേഴ്സിനെ അത് വല്ലാതെ ബാധിക്കില്ല. സോ റൂൾ ചേഞ്ച് CSKക്ക് വലിയ ഒരു അനുഗ്രഹമായിട്ട് മാറുകയാണ്. 4 കോടിക്ക് അവർക്ക് വേണമെങ്കിൽ MSD നിലനിർത്താം. സോ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാറ്റം തന്നെയാണ്. ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് ഈ വിദേശ താരങ്ങളെ കൂച്ചുവിലങ്ങിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് എന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഒന്ന്, ഓപ്ഷനിൽ വരികയും ഒരു ടീം എടുക്കുകയും ചെയ്തു, എന്നിട്ട് പിന്നെ കളി തുടങ്ങുന്നതിന് മുമ്പ് ഞാനില്ല എന്ന് പറഞ്ഞു പോകുന്നവരെ നമ്മൾ കാണാറുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. അവർ പേഴ്സണൽ ഇഷ്യൂ എന്നാണ് പറയാറുള്ളത്. പലപ്പോഴും അത് ഉണ്ടാവാറില്ല. അവർ ഉദ്ദേശിച്ച പോലുള്ള തുക കിട്ടാത്തതുകൊണ്ട്, ഓപ്ഷനിൽ കിട്ടാത്തതുകൊണ്ട് പിൻവാങ്ങിയിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ അതിന് കൂച്ചുവിലങ്ങിടാൻ എന്തായാലും BCCI തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഓപ്ഷനിൽ വന്നു, ഒരു ടീം തിരഞ്ഞെടുത്തു, എന്നിട്ട് ഞാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ 2 സീസണുകളിലേക്ക് ബാനാണ്. ഓപ്ഷനിലും പങ്കെടുക്കാൻ പറ്റില്ല, കളിക്കാനും പറ്റില്ല. ഓപ്ഷൻ പങ്കെടുക്കാൻ പറ്റാതെ തന്നെ കളിക്കാവുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഈ ഇഞ്ചുറി റീപ്ലേസ്മെൻ്റ് ആയിട്ടൊക്കെ വരാനൊക്കെ, അതൊന്നും നടക്കില്ല, പരിപാടി നടക്കില്ല, ഒരു തരത്തിലും വരാൻ പറ്റില്ല എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില ആളുകൾ ചെയ്യാറുള്ളൊരു പണിയുണ്ട്. മെഗാ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യില്ല, എന്നിട്ട് മിനി ഓപ്ഷനിൽ വരും. അത് നല്ല പരിപാടിയാണ്. അതെന്തിനാണെന്ന് അറിയാമല്ലോ. മെഗാ ഓപ്ഷനിൽ പലപ്പോഴും വലിയൊരു തുക കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ഇന്ത്യൻ താരങ്ങളും ഇന്ത്യൻ സൂപ്പർ താരങ്ങളൊക്കെ വരുമ്പോൾ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ വിദേശ താരങ്ങൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ മെഗാ ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യില്ല, തൊട്ടടുത്ത വർഷം വരുന്ന മിനി ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യും. അവിടെ ടീമുകൾ അവരുടെ ഡിമാൻഡൊക്കെ നോക്കി ആവശ്യമുള്ള താരങ്ങളെ വലിയ തുക കൊടുത്ത് വാങ്ങാൻ തയ്യാറാവും. അപ്പോൾ വലിയ തുകയും പോക്കറ്റിലിട്ടുകൊണ്ട് പോവാം. ആ പരിപാടി നടക്കില്ല. അതിനുവേണ്ടി മെഗാ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ അടുത്ത മിനി ഓപ്ഷനിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നുള്ള നിയമം വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല. ഇനി നോക്കുക, മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. മെഗാ ഓപ്ഷനിൽ ഏറ്റവും അധികം തുക എത്രയാണോ വന്നത് അതിന് താഴെ മാത്രമേ ഇനി അടുത്ത മിനി ഓപ്ഷനിൽ ഒരു വിദേശ താരത്തിന് കിട്ടുകയുള്ളൂ. മനസ്സിലായില്ല? പറയാം, എക്സാമ്പിൾ വെച്ച് പറയാം. മെഗാ ഓപ്ഷനിൽ ഇപ്പോൾ നമ്മുടെ വിരാട് കോഹ്ലിയെ rcb 18 കോടിക്ക് റീറ്റെയിൻ ചെയ്തു. അങ്ങനെ ഓപ്ഷനിൽ മറ്റു താരങ്ങളൊക്കെ ഉണ്ട്. ishan kishan ഓപ്ഷനിൽ വരുന്നു. ishan കിഷനെ 16 കോടിക്ക് മറ്റൊരു ടീം എടുത്തു. ഓക്കെ, അപ്പോൾ rcb ഇപ്പോൾ 18 കോടിക്ക് ഇവിടെ നമ്മുടെ വിരാട് കോഹ്ലിയെ റീറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 16 കോടിക്ക് ishan കിഷനെ CSK എടുത്തെന്ന് വെച്ചോ. അങ്ങനെ അടുത്ത മെഗാ ഓപ്ഷനിൽ ഒരു വിദേശ താരത്തിന് സ്റ്റാർക്ക് ഇപ്പോൾ 25 കോടി കൊണ്ടുപോയുള്ള സ്റ്റാർക്കിന് 25 കോടി ബിഡ് കിട്ടിയാലോ 25 കോടി കൊണ്ടുപോകാൻ പറ്റില്ല. അതാണ് എൻ്റെ കാര്യം. അപ്പോൾ വരിക, അദ്ദേഹത്തിന് കിട്ടുക ഈ റീറ്റൻഷനിൽ വന്ന ഉയർന്ന തുകയോ അതല്ല കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ വന്ന ഉയർന്ന തുകയോ, അതിൽ which ever is lower അതേ കിട്ടുകയുള്ളൂ. ഇത് പറഞ്ഞാൽ 16 കോടിയെ പിന്നെ സ്റ്റാർക്കിന് കിട്ടുകയുള്ളൂ. അപ്പോൾ ബാക്കി തുക BCCIയുടെ പ്ലെയർ വെൽഫെയർ ഫണ്ടിലേക്ക് പോകും. അപ്പോൾ ചുരുക്കത്തിൽ ഇനി ആ പരിപാടി നടക്കില്ല. അപ്പോൾ വിദേശ താരങ്ങൾക്ക് അങ്ങനെ പണം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചെപ്പടി വിധികളൊക്കെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ടും കൂച്ചുവിലങ്ങിടാൻ വേണ്ടി തീരുമാനിച്ചു എന്നർത്ഥം. ഇനി മറ്റൊരു കാര്യം കൂടി, ഡെഡ് ലൈൻ ഫോർ റീറ്റൻഷൻ. ഈ റീറ്റൈൻഡ് ആയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റ് പുറത്തുവിടേണ്ട അവസാന തീയതി എന്നാണ്. അത് ഒക്ടോബർ 31 വൈകിട്ട് 5 മണി. അതിനുള്ളിൽ ഫൈനലൈസ് ചെയ്ത് താരങ്ങൾ ആരൊക്കെയാണ് ഞങ്ങൾ റീറ്റൈൻ ചെയ്യുന്നത് എന്ന് അറിയിക്കേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. ഒക്ടോബർ 31, 2024 ഒക്ടോബർ 31 വൈകിട്ട് 5 മണിക്കുള്ളിൽ എല്ലാ ടീമുകളും അവരുടെ റീറ്റൻഷൻ ലിസ്റ്റ് പ്രഖ്യാപിച്ചു കൊള്ളണം. കാര്യങ്ങൾ വ്യക്തമായെന്ന് കരുതുന്നു. കൂടുതൽ ചർച്ചകളുമായിട്ട് ക്രിക്കറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.